ponnani യിൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന്റെ ആദ്യഘട്ട പ്രവർത്തികൾ ഡിസംബറിൽ പൂർത്തീകരിക്കാൻ തീരുമാനം. ponnani യിലെ പദ്ധതി പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ P Nandakumar M L A വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ച മാസങ്ങൾ പിന്നിട്ടിട്ടും പ്രവർത്തനം ഇഴഞ്ഞു നീങ്ങുന്ന ബസ് സ്റ്റാൻഡിന്റെ താഴത്തെ നിലയുടെ പ്രവർത്തികൾ ഡിസംബർ മാസത്തിൽ പൂർത്തീകരിക്കുമെന്ന് കരാർ കമ്പനിയുടെ ഉറപ്പ്. മുകൾ നിലയുടെ പ്രവർത്തികൾക്കായി എഴുപത് ലക്ഷം രൂപയുടെ പുതിയ എസ്റ്റിമേറ്റ് ഉടൻ സമർപ്പിക്കുവാനും സാങ്കേതികാനുമതി ലഭ്യമായാലുടൻ പ്രവർത്തികൾ ആരംഭിച്ച് മാർച്ച് മാസത്തിനകം ബസ് സ്റ്റാൻഡ് പൂർണ്ണമായും തുറന്നുകൊടുക്കുവാനും യോഗത്തിൽ ധാരണയായി. പുതുപൊന്നാനി ആയുർവേദ ആശുപത്രിയുടെ താഴത്തെ നിലയുടെ നിർമ്മാണം മെയ് മാസത്തിൽ പൂർത്തീകരിക്കാൻ യോഗത്തിൽ കരാർ കമ്പനിയോട് നിർദ്ദേശിച്ചു. സെപ്റ്റംബർ വരെ കാലാവധി നീട്ടി നൽകണമെന്നായിരുന്നു കരാർ കമ്പനിയുടെ ആവശ്യം. മാതൃശിശു ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിന് സംസ്ഥാന സർക്കാരിന്റെ ലൈസൻസ് ലഭിക്കുന്ന മുറയ്ക്ക് പ്രവർത്തനം ആരംഭിക്കുവാനും ഇതിനകം ആവശ്യമായ ഉപകരണങ്ങൾ എത്തിച്ച് ബ്ലഡ് ബാങ്ക് തുറന്നു പ്രവർത്തിക്കുവാനും തീരുമാനമായി. ബ്ലഡ് ബാങ്കിന് മുകളിലെ നിലയിൽ പേവാർഡ് ആരംഭിക്കുന്നതിനുള്ള പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ നിർമ്മാണ കമ്പനിയായ ബാബ്കോസിന് നിർദ്ദേശം നൽകി. പി നന്ദകുമാർ എം എൽ എയുടെ അധ്യക്ഷതയിൽ നടന്ന അവലോകന യോഗത്തിൽ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
വികസന പ്രവർത്തനങ്ങളെ വളരെ സ്പീഡിലാക്കുന്നതിന് വേണ്ടി, വേഗത്തിലാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പൂർത്തീകരിക്കപ്പെടാത്ത പ്രവൃത്തികളുടെ പൂർത്തീകരണം സമയബന്ധിതമായി നടത്തുന്നതിനെ പറ്റിയും ആലോചിക്കുന്നതിനാണ് ഇന്നിപ്പോൾ മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും വിളിച്ചു ചേർത്തുകൊണ്ട് റിവ്യൂ മീറ്റിംഗ് നടത്തുകയാണ്. ആ റിവ്യൂ മീറ്റിങ്ങിനകത്ത് അവർക്ക് തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങളെപ്പറ്റി ചർച്ച ചെയ്തു. ഇപ്പോൾ നമ്മൾ ഇടപെടേണ്ട, ഗവൺമെൻറ്റിൽ ഇടപെടേണ്ട കാര്യമുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തു. അതല്ലാത്ത രൂപത്തിലേക്കുള്ള പിന്നെ സ്ലാക്ക്നെസ് എന്ന് പറഞ്ഞാൽ ഒരു വർക്ക് നടത്തുന്നതിലുള്ള ഈ കുറവുകൾ, അതായത് അവർ വേണ്ടത്ര ശ്രദ്ധിക്കാത്തതിൻ്റെ ഫലമായിട്ടാണെങ്കിൽ അതും ചർച്ച ചെയ്തു ഈ സമയത്ത്.
Page news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.